മഹാഭാരതമെന്ന മഹായുദ്ധത്തിൽ അഖണ്ഡ ഭാരതത്തിലെ എല്ലാ ചെറുതും വലുതുമായ രാജാക്കന്മാർ അവരുടെ സൈന്യത്തോടുകൂടി കൗരവരുടെയും പാണ്ഡവരുടെയും പക്ഷം ചേർന്ന് യുദ്ധം ചെയ്തു. അങ്ങനെ പാണ്ഡവരുടെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്ത വീരനാകുന്നു പാണ്ഡ്യരാജാവ്. കുരുക്ഷേത്രത്തിന്റെ പതിനാറാം ദിനം മേത്തരം തേരും കുതിരയും കാലാളും ചേർന്ന് ആ പട പാണ്ഡ്യന്റെ പരാക്രമത്തിൽ പരിഭ്രാന്തരായി കുലാചക്രം, അതായത് കുശവന്റെ ചക്രം എന്നതുപോലെ സൈന്യത്തെ ചുറ്റിച്ചു. തേരും സൂതന്മാരും കൊടിയടയാളങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട് ആനകൾ വീണ് ആയുധങ്ങൾ മുറിഞ്ഞ് മലയധ്വജ പാണ്ഡ്യൻ അഥവാ സാരംഗധ്വജൻ എന്ന് അറിയപ്പെടുന്ന പാണ്ഡ്യന്റെ ആഞ്ഞുവിട്ട ശരമേറ്റ് സൈനികർ കാറ്റിൽ മഴക്കാറ് പോലെ പാറി. ശസ്ത്രങ്ങളും ധ്വജങ്ങളും വീഴ്ത്തി. പാപ്പാന്മാരോടുകൂടിയുള്ള ആനകളെ കൊന്നുവീഴ്ത്തി. കാൽക്കാവലോടുകൂടിയ ആനകളെ ഇന്ദ്രൻ കുന്നുകൾ വീഴ്ത്തുന്നത് മാതിരി വീഴ്ത്തി. വേൽ, കത്തി, തുണീരം ഇവയോട് കൂടിയ കുതിരപ്പടയാളികളെയും കുതിരകളെയും പുളിന്താനർ, ബാൽഹീകന്മാർ, ഖസന്മാർ, തരംഗണന്മാർ, ആന്ധ്രക്കാർ, നിഷാദരന്മാർ, ശൂരന്മാർ, യുദ്ധത്തിൽ ക്രൂരന്മാരാകുന്ന ദാക്ഷിണാന്ത്യന്മാരും ഭോജന്മാർ എന്നിവരുടെയെല്ലാം തന്നെ ശസ്ത്രങ്ങളും ചട്ടകളും അമ്പെയ്ത് നശിപ്പിച്ച് ആ ദക്ഷിണ ഭാരതവാസി കൊന്നുവീഴ്ത്തി. യുദ്ധത്തിൽ ചതുരംഗ സൈന്യങ്ങളെ ഉൾപ്പെടെ ഒരു തരത്തിലുള്ള ദാക്ഷിണ്യവും കൂടാതെ കൊന്നുവീഴ്ത്തുന്ന പാണ്ഡ്യനെ നേരിടുവാനായി ഗുരുപുത്രൻ ദ്രൗണി വന്നെടുത്തു. ഭയം കൂടാതെ പോരാടുന്ന ആ പാണ്ഡ്യനെ വിളിച്ച് യോധപ്രവരനായ അശ്വത്ഥാമാവ് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പത്മപ്രദാക്ഷനായ രാജാവേ, വിശിഷ്ടജനങ്ങളാൽ പ്രശംസിക്കപ്പെടുന്നവനെ, വജ്രം പോലെ ഉറപ്പുള്ള ശരീരമുള്ളവനെ, ബലപൗരുഷങ്ങളിൽ കീർത്തി കേട്ടവനെ, ഭവാൻ നീണ്ട കൈകൊണ്ട് വില്ലെടുത്ത് ശരം തൊടുത്ത് നിൽക്കുമ്പോൾ കാർമേഘം പോലെ ശോഭിക്കുന്നു. ശരവർഷം കൊണ്ട് ശത്രുവീരന്മാരെ വർഷിക്കുമ്പോൾ അങ്ങയ്ക്ക് നാമൊഴികെ മറ്റാരും എതിരില്ലെന്ന് തോന്നിപ്പോകുന്നു. വലിയ തേരും കുതിരക്കൂട്ടത്തെയും ആനക്കൂട്ടത്തെയും എല്ലാം തന്നെ ഭവാൻ ഒറ്റയ്ക്ക് നിന്ന് മുടിച്ചു. നിർഭയനായി മാൻകൂട്ടത്തെ കൊന്ന് കാട്ടിൽ വിഹരിക്കുന്ന സിംഹങ്ങളെപ്പോലെ ഭവാൻ ശോഭിക്കുന്നു. കനത്ത രഥഘോഷങ്ങൾ കൊണ്ട് മണ്ണും വിണ്ണും മുഴക്കുന്ന ഭവാൻ വർഷകാലത്തിന്റെ അവസാനത്തിൽ സസ്യാദികളെ മുടിച്ചുകൊണ്ട് ഗർജിക്കുന്ന മേഘങ്ങളെപ്പോലെ ശോഭിക്കുന്നു. സർപ്പോഗ്രമായ തീക്ഷണശരങ്ങൾ തൂണിയിൽ നിന്നെടുത്ത രുദ്രനോട് അന്തകനെന്ന പോലെ എന്നോട് നീ ഏറ്റാലോ എന്നുള്ള ദ്രൗണിയുടെ ഈ ഭാഷണം കേട്ട് ആകട്ടെ അങ്ങനെയാകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ മലയധ്വജൻ ദ്രൗണിയെ എയ്തു.
അതിന് മറുപടിയായി അഗ്നിജ്വാലോഗ്രമായ ക്രൂരമായ മർമ്മം കീറുന്ന ശരങ്ങൾ കൊണ്ട് ചിരിച്ച് പാണ്ഡ്യനെ ആ ഗുരുസത്തമൻ എയ്തു. പിന്നീട് മർമ്മം കീറുന്ന ഒരു നരാജം കൊണ്ട് പത്ത് വിധത്തിൽ പായും വിധം ആ ദ്രോണപുത്രൻ എയ്തു. എന്നാൽ പാണ്ഡ്യൻ തന്റെ ആവനാഴിയിൽ നിന്നും ഒമ്പത് കൂരമ്പുകൾ എയ്തുകൊണ്ട് അശ്വത്ഥാമാവിന്റെ ശരങ്ങളെല്ലാം അറുത്തു. അങ്ങനെ ഒന്നിനു പകരം ഒമ്പതായി മലയധ്വജ പാണ്ഡ്യനും അശ്വത്ഥാമാവും തമ്മിൽ തമ്മിൽ കുരുക്ഷേത്രത്തെ വിറപ്പിച്ചു. വളഞ്ഞ വില്ലുള്ള ശത്രുവിന്റെ കൈവേഗം കണ്ട് ദ്രൗണി ഇന്ദ്രൻ വർഷം ചൊരിയുന്നത് പോലെ ശരങ്ങൾ ചൊരിഞ്ഞു. എട്ടെട്ട് കാളകളെ പൂട്ടിയ വണ്ടിയിൽ കൊള്ളുന്നത്ര ശരങ്ങൾ പകലിന്റെ എട്ടിലൊരു ഭാഗം സമയം ദ്രൗണി എയ്തു. അന്തകനോട് അന്തകൻ എന്ന വിധം ക്രൂതാന്ത സമാനമായ അവനെ കണ്ടപ്പോൾ ഭയപ്പെട്ടുപോയി ഏവരും. മഴക്കാർ മാരിയെക്കൊണ്ട് സമുദ്രത്തിലും വൃക്ഷത്തിലുമെന്ന പോലെ ദ്രൗണി ആ സൈന്യത്തിൽ ബാണം വർഷിച്ചു. ദ്രൗണിയാകുന്ന കാർമേഘം തൂകുന്ന ദുസ്സഹമായ ശരവൃഷ്ടിയിൽ വായവാസ്ത്രം വിട്ട് അകറ്റി പാണ്ഡ്യനാകുന്ന കൊടുങ്കാറ്റ്. എന്നാൽ ആ പാണ്ഡ്യന്റെ മലയചന്ദന ചർച്ചിതമായ കൊടി ഖണ്ഡിച്ചു ശേഷം ആ ഗുരുപുത്രൻ പാണ്ഡ്യരാജാവിന്റെ നാല് കുതിരകളെയും കൊന്നു. കാറ്റിന്റെ ശബ്ദം പോലെ മുഴങ്ങുന്ന വില്ല് അർദ്ധചന്ദ്രം വിട്ട് അറുത്തു. രഥം എള്ളിൻമണി പോലെ നുറുക്കിക്കളഞ്ഞു. അസ്ത്രം അസ്ത്രം കൊണ്ട് അടക്കി. ആയുധമൊക്കെ അറുത്തു. എന്നാൽ ഇത്രയുമൊക്കെ പരാജിതനാക്കിയിട്ടും പാണ്ഡ്യനെ തക്ക സന്ദർഭത്തിൽ കിട്ടിയിട്ടും ദ്രൗണി ആ വേള അദ്ദേഹത്തെ വധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ആ വീരനുമായുള്ള യുദ്ധം അശ്വത്ഥാമാവ് ആസ്വദിച്ചിരുന്നു. വാഹനം നഷ്ടപ്പെട്ട പാണ്ഡ്യൻ ഉടൻ തന്നെ ഒരു ഗജത്തിലേറി അശ്വത്ഥാമാവിനോട് പൊരുതി. അന്തകന്റെ ദണ്ടുപോലെയുള്ള പതിനാല് ഉഗ്രസായങ്ങൾ എടുത്തു. അശ്വത്ഥാമാവ് ആ രാജാവിന്റെ വാഹനത്തിന്റെ കൊമ്പ് നാലായും കാലും തുമ്പിക്കരങ്ങളും ശരങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചു. ശേഷം രാജാവിന്റെ രണ്ട് കൈകൾ രണ്ട് ശരങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചു. ശേഷം വരുന്ന ഒരു ശരം കൊണ്ട് ശിരസും ഖണ്ഡിച്ചു. മലയധ്വജ പാണ്ഡ്യനെന്ന പാണ്ഡവപ്പടയുടെ വീരനായ സേനാംഗം മരിച്ചു വീണു.